വിസ്മയിപ്പിക്കുന്നവിലക്കുറവുമായി അഴകും കരുത്തും കൈകോർത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഫർണിച്ചർ വ്യാപാര രംഗത്ത് ജനഹൃദയങ്ങൾ കീഴടക്കിയ പോപ്പുലർ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം കതിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. സെപ്റ്റംബർ ഒൻപതിന് രാവിലെ ഷോറൂമിന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും.
ഫർണിച്ചർ നിർമ്മാണ രംഗത്തും വിതരണ രംഗത്തും ഏറെ ജനകീയമായി മാറിയ പോപ്പുലർ ഫർണിച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് കതിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. മുപ്പതിനായിരത്തിൽ പരം സ്ക്വയർ ഫീറ്റിലാണ് ഷോറൂം ആരംഭിക്കുന്നത്. വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ ഏറ്റവും നല്ല ക്വാണ്ടിറ്റിയോട് കൂടിയ ഉൽപ്പന്നങ്ങളാണ് പോപ്പുലർ ഫർണിച്ചറിന്റെ പ്രത്യേകത. ഇന്തോനേഷ്യ, തുർക്കി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടഡ് ഫർണിച്ചർ, നാട്ടിലെ നിലമ്പൂർ തേക്ക് ഉൾപ്പെടെയുള്ള സ്വന്തം ഫർണിച്ചർ ഉൾപ്പെടെ വിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. മറ്റെങ്ങും കാണാനാവാത്ത വൈവിധ്യമാർന്നതും വ്യത്യസ്തമായതുമായ ഫർണിച്ചറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്നും വിൽപ്പന നടത്തുന്നത്.
ഏഹ് പോപ്പുലർ ഫർണിച്ചറിൻ്റെ മൂന്നാമത്തെ ഷോറൂം കതിരൂര് ഒൻപതാം തീയതി, സെപ്റ്റംബർ ഒൻപതാം തീയതി കാലത്ത് ഒൻപത് മുപ്പതിന് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംഷീർ, എ എൻ ഷംഷീർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏഹ് കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ് സനിൽ സാറിൻ്റെ അധ്യക്ഷതയിൽ ഒരു ചെറിയൊരു ചടങ്ങ്. അപ്പോൾ മൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ ആരംഭിച്ച Popular Furniture Popular Steel Industries എന്നുള്ള രീതിയിൽ മാനുഫാക്ചറിംഗ് രംഗത്തായിരുന്നു. അതിനുശേഷം നമ്മൾ റീറ്റെയിൽ രംഗത്തേക്ക് അഞ്ചരക്കണ്ടിയിൽ ഒരു പതിമൂന്ന് വർഷം മുന്നേ ആരംഭിച്ചത്. ഉളിയിൽ കൂരമുക്ക് രണ്ടാമത്തെ പോപ്പുലർ ഫർണിച്ചറും കതിരൂരിൽ വിപുലമായ സൗകര്യത്തോടുകൂടി ഏകദേശം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ imported item, imported furniture, Indonesia, ഏഹ് China, തുർക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ഇമ്പോർട്ടഡ് ഫർണിച്ചറും നമ്മുടെ നാട്ടിലുള്ള ഏഹ് നിലമ്പൂർ തേക്ക് ഉൾപ്പെടെയുള്ള ഫർണിച്ചറുകൾ ഉൾപ്പെട്ട് ഒരു വിപുലമായ ഒരു ഷോറൂം ഒരുക്കിയിട്ടുണ്ട്. ഏഹ് പോപ്പുലർ ഫർണിച്ചറിൻ്റെ ക്യാപ്ഷൻ തന്നെ വിശ്വ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവാണ്. അത് ഉറപ്പായിട്ടും ഓരോ കസ്റ്റമറിനും നമ്മൾ തരും. അതുപോലെ ക്വാളിറ്റി ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് ഏറ്റവും നല്ല വിലക്ക് കസ്റ്റമറിൽ എത്തിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഫർണിച്ചറിൻ്റെ സോഫ അങ്ങനെയുള്ള പല ഐറ്റംസും ഓൺ പ്രൊഡക്റ്റാണ്. പാർട്ടിക്കിൾ ബോർഡിൻ്റെ ഐറ്റങ്ങളുണ്ട്. നിലമ്പൂരിൽ ഫർണിച്ചർ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഓൺ പ്രൊഡക്റ്റ് തന്നെയാണ് കൂടുതലും നമ്മൾ ഉള്ളത്.